ആദൂട്ടൻ രാവിലെ എണീച്ച് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സുന്ദരനായി സുന്ദരനായി എവിടെയൊക്കെയോ പോകുന്ന കാര്യം ഇങ്ങനെ സ്വയം പറയുകയാണ് ഫോണിൽ നോക്കിയിട്ട്, ഹായ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ആദൂട്ടനെയും കൂട്ടി ആദൂട്ടന് പോളിയോ കൊടുക്കാൻ പോവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോറിക്ഷ വന്നു. ഓട്ടോറിക്ഷ പോയി കയറി ഞങ്ങളവിടെ എത്തി. തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരെ പോകാനുള്ളൂ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ സൂചി വെക്കാൻ കുറച്ച് പേരെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും ഒന്നും വന്നില്ല. അവർ കുറച്ച് ലേറ്റായി. എന്നാൽ ഇവരും ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു അവർ വന്നിട്ട് കാണാനായിട്ട്. ആദൂട്ടൻ വന്നപാടെ എന്താ അവിടെ പോയിട്ട് പാട്ട് വെച്ച് കൊടുത്താൽ അവൻ ഡാൻസ് കളിക്കും. അവൻ അത്ര ഫ്രീ ആയിട്ട് നടക്കുകയാണ്. അവനറിയാം ഇന്ന് 5-ാം വയസ്സിനുള്ള ഇഞ്ചക്ഷനാണ് വെക്കേണ്ടതെന്ന്. പക്ഷേ അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
A few minutes later.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്റെ ക്ഷമ നശിച്ചു. ഒരു 11 മണി, നമ്മളൊരു 10 മണിക്കാണ് പോയത്. 10 മണി മുതൽ 11 മണി വരെയാണ് ടൈമെന്ന് പറഞ്ഞു. 11 മണിയായിട്ടും പക്ഷെ അവർ വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്റെ ക്ഷമ നശിച്ചു. അവനവിടെ ഇരുന്ന് കൊട്ടിപ്പാടാൻ തുടങ്ങി. അവനവിടുന്ന് കൊട്ടിപ്പാടി കൊട്ടിപ്പാടി ഒച്ചയാക്കിക്കൊണ്ടിരുന്നു. സ്വയം പാട്ടുപാടി സ്വയം കുത്തലായിരുന്നു. ഒച്ചപ്പാടായപ്പോൾ ഞാൻ കുറച്ച് വഴക്ക് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് അവർ വന്നു. നഴ്സുമാരും ഡോക്ടേഴ്സൊക്കെ വന്നു. അപ്പോൾ അതും എന്നോട് ചോദിച്ചു, ഇവരാണോ ഇഞ്ചക്ഷൻ വെക്കുകയാണ്? ഞാൻ പറഞ്ഞു അതേ. റീ ചേച്ചിയായിരുന്നു നമ്മുടെ ആശാ വർക്കർ, ആ കറുപ്പ് ചുരിദാറിട്ട് കിടക്കുന്ന ചേച്ചി. അങ്ങനെ അവർ വന്നു, ടപ്പേ ടപ്പേ കാര്യങ്ങൾ നോക്കി. ഇപ്പുറത്തെ വശത്തെ അത് പിന്നെ വരുന്ന കുട്ടികളുടെ പേരും ഡീറ്റെയിൽസൊക്കെ എടുത്ത് വെച്ചു. ആയിരിക്കുന്നത് ഒരു ഡോക്ടറും എന്താ ആദൂട്ടൻ തന്നെയാണ് കേട്ടോ. ആദൂട്ടന്റെ ഡേറ്റും പേരും ഫോൺ നമ്പറും ഒക്കെ പറഞ്ഞു കൊടുത്തത് ആദൂട്ടൻ സ്വയം പറഞ്ഞു കൊടുത്തു. മിടുക്കനായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. ആദൂട്ടന്റെ ഡീറ്റെയിൽസൊക്കെ ആദൂട്ടൻ തന്നെ പറഞ്ഞു കൊടുത്തു. കുറച്ച് അഭിമാനം തോന്നിപ്പോയി. ഇത്ര ചെറിയ മോനല്ലേ, എല്ലാ കാര്യങ്ങളും പഠിച്ചു വെച്ച് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തു. അവരെന്നോട് ചോദിക്കുക പോലും ചെയ്തില്ല ഇത് ശരിയാണോ എന്ന്. അച്ഛന്റെ പേരും ജോലിയും അവനും അവൻ പഠിക്കുന്ന സ്കൂള് എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോൾ അവൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ അവന് തുള്ളി മരുന്ന് കൊടുത്തു. ചില മക്കൾ അവിടെ നിന്ന് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദൂട്ടൻ പൊതുവേ അങ്ങനെ പ്രശ്നക്കാരനല്ല. അങ്ങനെ അവൻ കുടിച്ചു, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. പക്ഷേ ഇവിടെ പോയപ്പോൾ ആദൂട്ടനെ ഒറ്റയ്ക്ക് പോയിരിക്കുന്ന ഞാൻ കരുതിയേ. പക്ഷേ എന്നോട് മടിയിലിരുത്താൻ പറഞ്ഞു. ഞാൻ അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടിയോട്, ചേച്ചിയാണോ എന്നറിയില്ല, ഒരു ഇത്തയോട് വീഡിയോ എടുത്തുതരാൻ ചോദിച്ചു. അവരെടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ ആദൂട്ടനെ മടിയിലിരുത്തി ഏത് വാക്സിനാണെന്നൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ അവൻ സൂചി എടുത്തു.
സൂചി എടുത്തപ്പോൾ ആദൂട്ടൻ കണ്ടു ആ സൂചി. അതായത് റീജേച്ചി വന്നിട്ട് സമാധാനിപ്പിക്കുകയാണ്, പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്കിലും പക്ഷെ പാവം നല്ല വേദനയായി. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാളും വേദനയുണ്ടായിരുന്നു. സാധാരണ ചെറിയ വേദനക്കൊന്നും അവൻ സങ്കടപ്പെടാറില്ല. കുത്തിയപ്പോൾ സങ്കടം തോന്നി എന്ന് കണ്ടപ്പോൾ എനിക്ക് ചിരിയും വന്നു, സങ്കടവും വന്നു. അവിടെ ഇരുന്ന് അയ്യോ എൻ്റെ കൈ ദുഷ്ടത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ കൈ അനക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അനക്കി കളിച്ചു. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവന് സങ്കടം ഉണ്ടായിരുന്നു, പക്ഷേ അത് പുറത്ത് കാണിക്കില്ല. അവൻ അങ്ങനെ ഒരു പ്രകൃതമാണ്. അങ്ങനെ സമയം കടന്നുപോയി. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അതുകൊണ്ട് എന്തേ കൈയും വീശിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഉണ്ടെങ്കിൽ പറയുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. Okay, bye.